എൻ്റെ പേര് ബാലചന്ദ്രൻ, കൊടകര പടിഞ്ഞാറ് വശം മുരിയാട് എന്ന സ്ഥലത്തു നിന്ന് വരുന്നത്. ഞാനൊരു ജൈവ കർഷകനാണ്. കൃഷി ഇതുകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഞാനിവിടെ വരാനുണ്ടായ കാരണം എനിക്ക് ഒരു വണ്ടി ആക്സിഡൻ്റായിട്ട് കൈവേദനയുണ്ട്. പിന്നെ ഷുഗറും കൊളസ്ട്രോളും ചെറുതായിട്ട് കൂടുതലുണ്ട് എന്ന കാരണത്താലാണ് ഇവിടെ വന്നത്. ഞാനിങ്ങനെ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ കണ്ടാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഒരു ഇപ്പോൾ ഞാനിപ്പോൾ എത്ര 12 ദിവസം കഴിഞ്ഞു. വളരെ ഇഷ്ടപ്പെട്ടു ഈ ഏരിയയും ഈ എന്താ പറയുക പ്രകൃതി രമണീയമായ നല്ലൊരു സ്ഥലം. അതുപോലെ തന്നെ ഇവർ ഇതിനെ നന്നായിട്ട് നാച്ചുറലായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. അത് തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിർമയാണ്. പിന്നെ ഇവരുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും വളരെ എനിക്കിഷ്ടപ്പെട്ടു. ഭക്ഷണ രീതികൾ, കാരണം നമ്മുടെ വീടുകൾ അന്തരീക്ഷത്തിൽ നിന്ന് വിട്ട് നല്ലൊരു ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രകൃതിയായിട്ട് ഇണങ്ങി തീരാവുന്ന ഒരു ഭക്ഷണ രീതിയും കാര്യങ്ങളൊക്കെ ഇവർ തരുന്നുണ്ട്. ആ നിലയ്ക്ക് നോക്കുമ്പോഴും പിന്നെ മറ്റു എൻ്റർടൈൻമെൻറ്റ് വിധത്തിൽ നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് ഗാദറിങ് എന്നുള്ളൊരു പരിപാടിയുണ്ട്. നല്ല എല്ലാവരും കൂടി ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല പരിപാടിയുണ്ട്. ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ കൈയുടെ വേദനയൊക്കെ ഒരുവിധം സുഖമായി. പിന്നെ കൊളസ്ട്രോൾ ലെവലൊക്കെ നന്നായിട്ട് ഒരു 186 ഉണ്ടായത് ഫാസ്റ്റിങ്ങിന് ശേഷം 95 ആയിട്ടുണ്ട് ഇപ്പം എൻ്റെ ഷുഗർ ലെവല്. പിന്നെ ഇപ്പോൾ ഒരു വഴിക്ക് ഞാൻ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഒരുവിധം സുഖമായിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 ദിവസം കൂടി ഉള്ളൂ, ഞാൻ അത് കഴിഞ്ഞാൽ മടങ്ങും. പക്ഷേ വീണ്ടും എന്തെങ്കിലും ഇതുകളുണ്ടെങ്കിൽ എനിക്കിവിടെ വരണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ളവരെ ചിലപ്പോൾ ഞാൻ ഭാര്യയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യും ഇവരെ. കാരണം ഇവിടുത്തെ അന്തരീക്ഷത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെ ഇതുകളൊക്കെ നമ്മൾ കുറച്ച് ദിവസത്തേക്ക് എല്ലാ റിലാക്സിൽ നിന്നും റിലാക്സ് ആകാൻ പറ്റിയ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. അപ്പോൾ ശരി, നന്ദി പറയുന്നു എല്ലാ ഇതുകൾക്കും, എല്ലാ ഇവർ ചെന്ന് ചെയ്തു തരുന്ന ഇതുകൾക്കും നമ്മൾ നന്ദി പറയുന്നു.